ഹമാസ് നേതാക്കൾ റഷ്യയിലെത്തി. റഷ്യയിലെ വിദേശകാര്യ വകുപ്പിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് മൂസ അബു മർസൂക്കിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം മോസ്കോയിലെത്തിയതും അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ പ്രാധാന്യമായിരിക്കുന്ന റിപ്പോർട്ടുകളും ചർച്ചകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഫലസ്തീന്റെ അതോറിറ്റി മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള ഫത്താ വിഭാഗത്തെയാണ് യാസർ അറഫാത്തിന്റെ കാലഘട്ടത്തിലും അതിനുശേഷവും രാഷ്ട്രങ്ങൾ വിളിക്കാറുള്ളത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ പ്രാദേശിക ചർച്ചയായിട്ട് മാത്രമാണ് അവസാനിക്കാറുള്ളത്. എന്നാൽ ഈ അടുത്ത കാലത്ത് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ആക്രമണത്തിന് ശേഷം രാഷ്ട്രത്തെ പ്രതിനിധീകരിക്കുന്ന, പാലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഹമാസിന്റെ നേതാക്കൾ ക്ഷണിക്കുകയും അവർ പോകുന്നതും അത്ഭുതത്തോടു കൂടി തന്നെയാണ് ലോകം നോക്കി നിന്ന് നോക്കിക്കാണുന്നത്. അത് ചൈന വിളിച്ചു എന്നുള്ളതാണ് ഏറ്റവും ചരിത്രപരമായിരിക്കുന്ന സംഭവമായിട്ട് കാണുന്നത്. തുർക്കി സന്ദർശനം നടത്തി, ഇറാൻ ഏതായാലും സന്ദർശനം നടത്താറുണ്ട്. ഇപ്പോൾ ഒടുവിൽ ഈ റഷ്യയും വിളിച്ചിരിക്കുകയാണ് നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ. അപ്പോൾ വിദേശകാര്യമന്ത്രി മിഖായൽ ബോഗ്ദേവാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. അദ്ദേഹം ഈ കാര്യങ്ങൾ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പറഞ്ഞ ഏറ്റവും പ്രാധാന്യമുള്ള വാചകം എന്ന് പറയുന്നത്, ഫലസ്തീൻ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കുന്നവരെ Russia തീർച്ചയായിട്ടും ഫലസ്തീനോടൊപ്പം ഉണ്ടാവും. ഏത് തരത്തിലുള്ള സഹായമാണോ വേണ്ടത് ആ സഹായം തീർച്ചയായിട്ടും ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഇപ്പോഴത്തെ നിലവിൽ പല ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പല ഘട്ടങ്ങളിലും ഗസയിലേക്ക് വരുന്ന സഹായങ്ങളും വാഹനങ്ങളും ഇസ്രായേൽ സൈന്യം തടയുന്നുണ്ട്. ഒറ്റപ്പെട്ടുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. അവർക്ക് വേണ്ട ഭക്ഷ്യധാന്യങ്ങളാണെങ്കിലും ഇന്ധനമാണെങ്കിലും വസ്ത്രമാണെങ്കിലും മരുന്നുകളാണെങ്കിലും ഇത് വഹിച്ചുകൊണ്ട് പ്രത്യേകമായി അടയാളപ്പെടുത്തിയ വാഹനത്തിലൂടെ പോകുന്ന സമയത്ത് തന്നെ ഇസ്രായേൽ സൈനികർ തോക്ക് കൊണ്ട് ചൂണ്ടി നിർത്തുകയും ചില വാഹനങ്ങളൊക്കെ തകർക്കുകയും ചെയ്യുന്നത് പരസ്യമായിട്ട് തന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ച ഭാഗങ്ങളെല്ലാം ഈ നേതാക്കൾ, പലസ്തീൻ നേതാക്കൾ റഷ്യയെ ധരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ലോകത്തിന്റെ ക്രമീകരണം നോക്കുന്ന സമയത്ത് നടക്കുന്ന രണ്ട് യുദ്ധം, പലസ്തീൻ ഇസ്രായേൽ യുദ്ധമാണെങ്കിലും റഷ്യ ഉക്രൈൻ യുദ്ധമാണെങ്കിലും അമേരിക്കക്ക് തുല്യമായിരിക്കുന്ന പങ്കാളിത്തം ശത്രുഭാഗത്തോട് ഉണ്ട്. അതായത് നമ്മുടെ ശത്രു ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അമേരിക്കയുടെ ഇടപെടൽ വളരെ പ്രാധാന്യമായിട്ട് കാണേണ്ടതാണ്. രാജ്യത്തിനകത്ത് വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷങ്ങളും ഒരു സമീപനങ്ങളും മുമ്പേ അമേരിക്ക ചെയ്യുന്നു, ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് നിയന്ത്രണങ്ങൾ വേണം. Russia എല്ലാ കാലത്തും പലസ്തീനോടൊപ്പം നിന്നിട്ടുണ്ട് എന്നുള്ളതും പലസ്തീന്റെ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രഖ്യാപനങ്ങളും എല്ലാ നിലപാടുകളും തങ്ങളോടൊപ്പം തങ്ങൾ തങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവും എന്നുകൂടി യഥാർത്ഥത്തിൽ Russia പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ചൈന മുമ്പ് നടത്തിയിരിക്കുന്ന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അവിടെ സൂചിപ്പിക്കപ്പെട്ടു. ഹമാസിന്റെ നേതാക്കന്മാരെ മാത്രമല്ല ചൈന വിളിച്ചത്, ഗസയുടെ അകത്ത് പലസ്തീന് വേണ്ടിയിട്ട് പോരാട്ടം നടത്തുന്ന മറ്റ് സായുധ വിഭാഗങ്ങളുണ്ട്, ഏഴോളം വിഭാഗങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു.
ഈ ഏഴ് വിഭാഗങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വരാൻ പോകുന്ന ഭാവിയിൽ, അതായത് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിന്മാറിക്കഴിഞ്ഞാൽ അവിടെ ഭരണം നടത്തുന്ന രീതിയെക്കുറിച്ചിട്ട് ഏകോപനം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ചൈനയുടെ ഉദ്ദേശം. അതിൽ ചൈന വിജയിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബാങ്കുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമങ്ങൾ ശക്തമാക്കിയിരിക്കുന്നു. മരണങ്ങളും ആക്ര അതേപോലെ തന്നെ ഈ സ്ഫോടകത്തിന്റെ ശബ്ദങ്ങളും അറസ്റ്റുകളും ഒക്കെ ആ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് കരാർ വ്യവസ്ഥക്ക് ലംഘനമാണ്. ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ ഗസ മാത്രമല്ല, വെസ്റ്റ് ബാങ്ക് കൂടി ചേരുന്ന സമയത്താണ് ഫലസ്തീൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു മേഖലയിൽ സമാധാനമുണ്ടാക്കി തൊട്ടടുത്ത മേഖലയിൽ അക്രമം നടത്തുന്ന രീതികളും പ്രവൃത്തികളും പല കാലങ്ങളിലായിട്ട് ഇസ്രായേൽ ചെയ്യുന്നതാണ്. അതിന്റെ തുടർച്ച ഇപ്പോഴും നടന്നു വരുന്നു. അത് തെറ്റായിരിക്കുന്ന കീഴ്വഴക്കമാണ്. അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കണമെങ്കിൽ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തണം എന്ന് ഹമാസിന്റെ ആളുകൾ റഷ്യയോട് പറയപ്പെട്ടു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയമായിട്ട് കാണുന്നത്. രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ ഗസയിൽ നിന്ന് ഫലസ്തീനികളെ ഈജിപ്തിലേക്കോ അതല്ലെങ്കിൽ ജോർദാനിലേക്കോ മാറ്റി താമസിപ്പിക്കണം എന്ന് അവരെ സ്വീകരിക്കണം എന്നും ഈ രണ്ട് രാഷ്ട്ര ഭരണാധികാരികളോടും നിലവിലെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിന് ശക്തമായിരിക്കുന്ന പ്രതിരോധം ഉണ്ടാക്കാനുള്ള സഹായങ്ങൾ തങ്ങളുടെ ഭാഗത്തും ഉണ്ടാവും എന്ന് മറുപടി റഷ്യയുടെ വിദേശകാര്യ സഹമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഫലസ്തീന്റെ നേതാക്കന്മാർക്ക് ലഭിച്ചിരിക്കുന്നു എന്നും ഇതിന്റെ തുടർച്ചയായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതായത് യുദ്ധ യുദ്ധവിരാമം ഉദ്ദേശിച്ചുകൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ട്രംപ് അധികാരത്തിലേറിയത്. അധികാരത്തിലേറിയതിനു ശേഷം നിലപാടുകൾക്കും സമീപനങ്ങൾക്കൊക്കെ മാറ്റം വരുത്തി അയാൾ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഇവിടെ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാവുന്നു. മനുഷ്യത്വപരമായിരിക്കുന്ന എല്ലാ സമീപനത്തിനും വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനമാണ് അല്ലെ പ്രവൃത്തിയാണ് അമേരിക്ക ചെയ്യുന്നത്. ഇത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അറേബ്യൻ മേഖലയോടും അറേബ്യൻ രാഷ്ട്രങ്ങളോടും ചേർന്ന് നിൽക്കുന്ന ഒരു സമീപന രീതിയിലേക്ക് Russia മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചൈനയും. സോവിയറ്റ് യൂണിയന്റെ കാലഘട്ടം ഈ മുസ്ലിം രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെ അല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയുള്ള കാലഘട്ടമാണ്. എന്തുകൊണ്ട് അമേരിക്കയെ പിന്തുണയ്ക്കുകയും കമ്മ്യൂണിസത്തെ വിമർശിക്കുക അല്ലെങ്കിൽ കമ്മ്യൂണിസത്തോട് യോജിപ്പില്ലായ്മ കാണിക്കുകയും ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ഒരു അറബ് രാഷ്ട്ര തലവൻ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു അന്നത്തെ സ്ഥിതിയിൽ. അമേരിക്ക എന്ന് പറഞ്ഞാൽ ക്രിസ്തീയ രാഷ്ട്രങ്ങൾക്ക് പിന്തുണ നൽകുന്ന അല്ലെങ്കിൽ അവർക്ക് മെജോറിറ്റിയുള്ള രാഷ്ട്രമാണെങ്കിലും മതവിശ്വാസികളാണ് എന്നതിനാൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് ഉചിതമായിരിക്കുന്ന കാര്യമായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ പ്രത്യയശാസ്ത്ര വിരുദ്ധ, ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തിന് വിരുദ്ധമായ ചേരിയിലുള്ള അല്ലെങ്കിൽ അത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു രാഷ്ട്രമാണ് സോവിയറ്റ് യൂണിയൻ എന്നതിനാൽ അവരുമായിട്ട് സഹകരിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്. ഗോർബച്ചേവിന്റെ കാലമാണ് കുറച്ചും കൂടി ഒരു ഇളവുണ്ടായത്. അതിന്റെ മുൻപിലത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ സ്റ്റാലിന്റെ കാലഘട്ടമൊക്കെ പരാമർശിച്ചിട്ടുണ്ട് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. സോവിയറ്റ് യൂണിയനിൽ ഏറ്റവും കൂടുതൽ മതസ്ഥാപനങ്ങളും പള്ളികളും അതേപോലെ തന്നെ മതപണ്ഡിതന്മാരും തൂക്കിലേറ്റപ്പെട്ടത് ഈ സ്റ്റാലിന്റെ കാലഘട്ടത്താണ്.
അതവർ പറയുന്നത് മതവിരുദ്ധമായിരിക്കുന്ന പ്രവർത്തികളും സമീപനങ്ങളും ആശയപരമായ രീതിയിൽ തന്നെ പ്രഖ്യാപിക്കുകയും സൈനികരെ വെച്ചുകൊണ്ട് ആ നടപടി നടപ്പിലാക്കുകയും ചെയ്യുന്ന രാഷ്ട്രമാണ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങൾ. അതുകൊണ്ട് അവരുമായിട്ട് സഹകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ സോവിയറ്റ് യൂണിയൻ തകർച്ച ഉണ്ടായി. പിന്നീട് സോവിയറ്റ് യൂണിയൻ പല ഭാഗങ്ങളായിട്ട് പടർന്നു. Russia വലിയ രാജ്യമായി Russia മാറുകയും ചെയ്തു. റഷ്യയിൽ ജനാധിപത്യ സംവിധാനം ഉണ്ടായതോടുകൂടി കുറെയൊക്കെ അവിടെ മതപരമായിരിക്കുന്ന പ്രവൃത്തികളും അവരുടെ വിശ്വാസപരമായിരിക്കുന്ന കാര്യങ്ങൾക്കുള്ള അംഗീകാരം കിട്ടി. ഗോർബച്ചോവാണ് ഗ്ലാസ്നോസ്ത് പെരിസ്ട്രോയിക്ക എന്ന് പറയുന്ന തുറന്ന സമീപനങ്ങളും ചേർന്ന് നിൽക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാവണം എന്നുള്ള ഒരു നയ നിലപാട് കൊണ്ടുവന്നു. അതോടുകൂടി ഏറെക്കുറെ മിതവാദത്തിലേക്ക് ആ രാജ്യങ്ങൾ പോയി. അതുകൊണ്ട് തന്നെ ആ സമയത്തൊക്കെ പിന്നീട് അറബ് രാജ്യങ്ങൾ കുറെയൊക്കെ എങ്കിലും അവരുമായിട്ട് സഹകരിക്കാൻ വേണ്ടി ശ്രമിച്ചു. പിന്നീട് ചൈനയിലാണ്. ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് നിലപാടിന് നിലപാടിനും സമീപനത്തിനും ഒരു മാറ്റവും ഇല്ല. അത് ആശയങ്ങളും ആ നിലപാടും ആ ചെങ്കൊടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. പക്ഷെ അവർ താരതമ്യം ചെയ്യപ്പെടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പ്രതിസന്ധി ഘട്ടത്തിൽ അമേരിക്ക തങ്ങളെ സഹകരിക്കുന്നില്ല, സഹായിക്കുന്നില്ല എന്നുള്ളതാണ്. അത് അമേരിക്ക ഈ ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വളരെ പ്രാധാന്യത്തോടു കൂടി പരാമർശിച്ചിട്ടുണ്ട്. ബാഗ്ദാദിനെ ആക്രമിക്കരുത് എന്ന് അറബ് ഉച്ചകോടി ചേർന്നുകൊണ്ട് തീരുമാനിക്കുകയും സാമ്പത്തികപരമായിരിക്കുന്ന നഷ്ടങ്ങൾ എന്തെങ്കിലും കുവൈറ്റിനുണ്ടെങ്കിൽ അത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തു. മെസോപ്പൊട്ടേമിയൻ സംസ്കാരം എന്ന് പറഞ്ഞാൽ അറേബ്യൻ സംസ്കാരമാണ്, മാനവ സംസ്കാരമാണ്, മുസ്ലിം സംസ്കാരമാണ്. അതിന് നേരെ വെടിവെക്കുന്നത് തങ്ങൾക്ക് നേരെ മുഖാമുഖം വെടിവെക്കുന്നതിന് തുല്യമാണ് എന്നായിരുന്നു അറേബ്യൻ മേഖല ഒറ്റക്കെട്ടായിക്കൊണ്ട് അന്നത്തെ ഭരണാധികാരിയായിരിക്കുന്ന ജോർജ് ബുഷിനോട് പറഞ്ഞത്. ജോർജ് ബുഷ് അത് സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയത് ഒരു ബലിപെരുന്നാൾ ദിവസമാണ് എന്നതുകൂടി അറിഞ്ഞതോടുകൂടി അറബ് ലോകം യഥാർത്ഥത്തിൽ മാനസികമായി അമേരിക്കയുമായിട്ട് അകന്നു. എന്നാൽ ലോകത്ത് ലോകക്രമങ്ങൾ നോക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സൈനിക ശക്തിയോടൊപ്പം ചേർന്ന് നിന്നിട്ടില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയും കാര്യങ്ങളും ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അമേരിക്ക ഒഴിവാക്കിയാൽ പിന്നെ ഏറ്റവും നല്ല രാജ്യം എന്ന് പറയുന്നത് Russia യോ ചൈനയോ ആണ്. പിന്നീടാണ് Russia യോടും ചൈനയോടും അവരടുക്കാൻ തുടങ്ങിയത്. അതോടൊപ്പം പാലസ്തീന്റെ പല നിലപാടുകളും സമീപനങ്ങളും Russia യുമായിട്ട് സഹകരിക്കുകയും അവർ തമ്മിൽ അഭിപ്രായങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ഒരു രാജ്യത്തിന്റെ നേതാവ് എന്ന നിലക്ക് ഈ രാഷ്ട്രങ്ങളൊന്നും ക്ഷണിച്ചിട്ടില്ല. ഈ യുദ്ധത്തിന് ശേഷമാണ് അങ്ങനെ ഒരു ക്ഷണക്കത്തുണ്ടായത്. അവർ പോവുകയും സന്ദർശിക്കുകയും രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്നത് ഈ അടുത്ത കാലഘട്ടത്തിലാണ്. അപ്പൊ അങ്ങനെ അങ്ങനെയാണ് വിദേശകാര്യമന്ത്രി, Russia യുടെ വിദേശകാര്യ വകുപ്പ് ഇവരെ ക്ഷണിക്കുന്നു, ഇവർ പോകുന്നു. ഇവരെത്തിയതിനു ശേഷം ഈ കാര്യങ്ങൾ ഗസയിൽ നിന്നുള്ള പലസ്തീനുകളുടെ പിന്മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചോദ്യത്തിന് കൃത്യമായിരിക്കുന്ന മറുപടി Russia യുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രതിരോധത്തിന് വേണ്ടിയിട്ട് എല്ലാ സഹായങ്ങളും തീർച്ചയായിട്ടും ചെയ്യും. നിങ്ങളുടെ ദേശത്ത് നിങ്ങൾ ജീവിക്കുക എന്നുള്ളത് അത് നിങ്ങളുടെ അവകാശത്തിന്റെ ഭാഗമാണ്. അത് ചോദ്യം ചെയ്യാൻ അമേരിക്കക്കൊന്നും അധികാരമില്ല. അമേരിക്കക്കാരോട് എല്ലാവരോടും അവിടുന്ന് കാനഡയിലേക്ക് പോകണം പോകാൻ വേണ്ടി പറഞ്ഞാൽ അവർ പോകുമോ എന്നാണ് അതിന് മറുപടിയായിട്ട് Russia യുടെ പ്രതിനിധി ചോദിച്ചത്. ഇത് ആശ്വാസപരമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളതും ഇനി മുന്നോട്ടുള്ള ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യം ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ പൂർത്തീകരണം, രാഷ്ട്രപ്രഖ്യാപനം, അതിന്റെ സംവിധാനം, അത് ഈ ഇസ്രായേലിന്റെ ഭാഗങ്ങൾ വെച്ചുകൊണ്ട് ചേർത്ത് കൊണ്ട് തന്നെ ജെറുസലേം തലസ്ഥാനമാക്കിക്കൊണ്ട് ഈ ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രപ്രഖ്യാപനം ഉണ്ടാവുക എന്നുള്ളത് യു എൻ സഭയിൽ മുമ്പ് അവതരിപ്പിച്ച പ്രമേയത്തിന്റെ ഭാഗമായി നിലനിൽക്കുന്നതാണ്. അങ്ങനെ ഒരു തുടർച്ച ഉണ്ടാക്കാനുള്ള ശ്രമത്തിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് Russia പറഞ്ഞതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്ര പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട കാര്യം തീർച്ചയായിട്ടും സാധ്യമാകും എന്നുകൂടി ഈ ചർച്ചയ്ക്കിടയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.